വെറും 3 ദിവസം കൊണ്ട് സിമ്പിളായിട്ട് വൈൻ തയ്യാറാക്കാം. വെറും 3 ദിവസം കൊണ്ടാണെങ്കിൽ പോലും ടേസ്റ്റിന് വ്യത്യാസം വരികയോ അല്ലെങ്കിൽ വീര്യം ഒട്ടും കുറയാതെയൊക്കെ പെർഫെക്റ്റ് വൈൻ ഉണ്ടാക്കാൻ പറ്റും. ചെറിയ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ട് കുറച്ച് സമയം വെച്ചതിന് ശേഷം നന്നായിട്ട് കഴുകണം. മുന്തിരിങ്ങയിൽ പെസ്റ്റിസൈഡ്സിൻ്റെ അംശങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ആദ്യം തണ്ടോട് കൂടെ ക്ലീൻ ചെയ്തിട്ട് അടർത്തിയെടുക്കുമ്പോൾ പെസ്റ്റിസൈഡ് ആയാലും പൊടിയായാലും ഒന്നും മുന്തിരിയുടെ അകത്തേക്കാവില്ല. അപ്പം ഇതിപ്പോൾ നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് മുന്തിരി നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. മുന്തിരിയൊക്കെ നന്നായി കഴുകിയെടുത്തതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞാനിവിടെ 1/2 കിലോ മുന്തിരിങ്ങയാണ് എടുത്തിരിക്കുന്നത്. 1/2 കിലോ മുന്തിരിങ്ങയ്ക്ക് ഒരു 400 ഗ്രാം പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ സ്പൈസസ് ആഡ് ചെയ്യാം. 4 ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട, 3 ഏലക്ക എന്നിവ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നോർമൽ വാട്ടറാണ് ഒഴിച്ചെടുക്കുന്നത്. 3/4 ലിറ്റർ വെള്ളം കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. പഞ്ചസാര ഒന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം കുക്കർ മൂടി വയ്ക്കാം. വെയിറ്റ് മാറ്റി ആവി വന്നതിന് ശേഷം വെയിറ്റ് ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. ഒരു വിസിൽ കേൾക്കുമ്പോൾ ഓഫ് ചെയ്യാം. നന്നായി തണുത്തതിന് ശേഷം ഓപ്പൺ ചെയ്യാം. ഒരു 3/4 ടേബിൾ സ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് ഗോതമ്പാണ്. ഗോതമ്പ് ഒരു 2 ടീസ്പൂണോളം ഗോതമ്പ് ഇട്ട് കൊടുക്കാം. നന്നായി കഴുകി ഉണങ്ങിയതായിരിക്കണം. ഗോതമ്പിലൊന്നും ഒരല്പം പോലും ഈർപ്പം വരാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ ഈ ഇളക്കുന്ന സ്പൂണിലായാലും ജലാംശം ഉണ്ടാകരുത്. ഇനി എടുക്കുന്ന ഏത് സാധനമായാലും പാത്രമായാലും ഒരല്പം ഈർപ്പം വരാൻ പാടില്ല. അപ്പം നന്നായി ഇളക്കി അടച്ച് വെച്ചതിന് ശേഷം നെക്സ്റ്റ് ഡേ ഇതേ സമയം ഓപ്പൺ ചെയ്യുന്നതാണിത്. ആദ്യം എടുത്ത അതേ സ്പൂൺ തന്നെയാണ് ഇളക്കാൻ യൂസ് ചെയ്യുന്നത്. ഇത് ആദ്യത്തെ ദിവസം ഇതേപോലെ ഇളക്കി മൂടി വെക്കണം. അപ്പോൾ ഈ ഇളക്കാൻ ഉപയോഗിക്കുന്ന ഈ സ്പൂൺ നന്നായി കഴുകി ഉണക്കി മാറ്റി വയ്ക്കുക. ഇതിപ്പോൾ രണ്ടാമത്തെ ദിവസമാണ്. ഇപ്പോൾ കുറച്ചും കൂടെ പത വന്നിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ ദിവസവും നമ്മൾ നന്നായിട്ട് ഇളക്കി മൂടി വെച്ചതിന് ശേഷം മൂന്നാമത്തെ ദിവസം അതേ സമയം ആണ് ഇത് ഇളക്കുന്നത്. അപ്പം നല്ല വൈനിൻ്റെ കറക്റ്റ് മണമൊക്കെ വന്നിട്ടുണ്ട്. ഇത് അരിപ്പ ഉപയോഗിച്ച് പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കാം. അപ്പോൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന അരിപ്പയായാലും പാത്രമായാലും നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി ഒരല്പം പോലും ഈർപ്പമില്ലാതെയാണ് എടുക്കേണ്ടത്. വെറും 3 ദിവസം കൊണ്ട് തന്നെ നമ്മുടെ വൈൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഭരണിയോ ഗ്ലാസ് ജാറോ ഒന്നും വേണ്ട. പെർഫെക്റ്റ് വൈൻ നമുക്ക് റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയുക. Thank you.